ഗുഡ് മോർണിംഗ് ചേച്ചി.
Good morning. Praveena, ആ കുട്ടികളെ സ്കോളർഷിപ്പിൻ്റെ കാര്യം ശരിയാക്കിയോ?
ആ ചേച്ചി, അത് പകുതിയോളം കംപ്ലീറ്റ് ആയി ചേച്ചി. ഇന്നലെ വൈകിട്ട് കുറേ ചെയ്തായിരുന്നു, ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ.
അത് പെട്ടെന്ന് ചെയ്ത് തീർക്കണം കേട്ടോ. ആ പിള്ളേരെ ഒരാഴ്ചയായി തന്നിട്ട് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്.
ആ, ഇന്ന് ഈവനിങ് ഓക്കെ ആക്കാം. ഓക്കെ ചേച്ചി, ഓക്കെ. ഞാൻ കുറേ വർക്ക് ചെയ്തിരുന്നു. ആ ഓക്കെ ചേച്ചി, ഇതേ ഇത് ഓക്കെ ആണോ? വൈകിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളതാ. പേരെന്തേലും മാറ്റമുണ്ടോ അതിനകത്തില്ലല്ലോ? ഇത് ഓക്കെ അല്ലേ?
ഇല്ല, ഓക്കെയാണ്.
സബ്മിറ്റ് ചെയ്തേക്കട്ടെ വൈകിട്ട്.
ഓക്കെ.
ആ, നല്ല ടെൻഷൻ, നല്ല ടെൻഷൻ.
പ്രവീണ, നീ പെട്ടെന്ന് ക്യാബിലോട്ട് വരൂ. ഓക്കെ. പ്രവീണ, എന്താ ഇത്? എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്?
ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് മാം.
ഒക്കെ കംപ്ലൈൻ്റ് ആണ്, എല്ലാതും പ്രശ്നമാണ്.
ഇല്ല,
എന്താ ഇത്? ഇതിൽ വേറെ കണക്ക്, ഇതിൽ വേറെ കണക്ക്.
നോ മാം, ഞാൻ ഇത് ക്രോസ് ചെക്ക് ചെയ്തായിരുന്നു.
ഇല്ല, ഒന്നും സെയിം അല്ല, ഒന്നും ഈക്വൽ ആവുന്നില്ലല്ലോ.
നോ മാം, നോ മാം, ഞാൻ ഇത് ഈവനിങ് ഫുൾ ഇരുന്ന് ക്രോസ് ചെക്ക് ചെയ്ത ശേഷമാണ് ഞാൻ വീട്ടിൽ പോയത്.
ഒരിക്കലുമില്ല, അത് തെറ്റാണ്. ഓക്കെ,
നോ മാം, ഞാനിത് കറക്റ്റ് ആക്കിയിട്ടാണ് പോയത്. ഇത് കറക്റ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
എന്താ പ്രവീണ, നിങ്ങളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ?
നോ മാം, അങ്ങനെ പറയരുത്. സി, ഞാൻ ഇതും ഇതും തമ്മിൽ ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്.
ഒരിക്കലല്ല. എന്ത് കറക്റ്റ്? നീ എന്തൊക്കെ എന്തിനാ ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഓ, മാമിൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഇട്ടേച്ച് പൊക്കോ, ഇത് കംപ്ലൈൻ്റ് ആണ് ഇവിടെ.
ഓക്കെ.
നിങ്ങളെ കാണാനാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങൾ എന്ത് ചരിത്രം കാണിച്ചത്? ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ച മുമ്പ് പൈസ തന്നല്ലേ പെറ്റി അടയ്ക്കാനായി പെറ്റി അടയ്ക്കാനായിട്ട്?
ചേട്ടാ അത് ശരിയാക്കാം.
ഇപ്പം എൻ്റെ വീട്ടിൽ സമൻസ് വന്നിരിക്കുന്നത്. എപ്പോൾ എന്ത് ശരിയാക്കാം?
അത് നമ്മളെ സെർവറിന്റെ പ്രോബ്ലം ആയിരുന്നു.
അന്ന് ഞാൻ നിന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു സെർവർ ഡൗൺ ആണെന്ന് പറഞ്ഞു, എന്നോട് പൊക്കോളാൻ പറഞ്ഞ് നമ്പർ വാങ്ങിച്ചു എൻ്റെ കയ്യിൽ നിന്ന്.
അതെ,
അതിനുശേഷം നിങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ടോ?
സത്യം പറഞ്ഞ ചേട്ടാ എന്തായിരുന്നു നമ്മളെ കൊച്ചിന്റെ പ്രശ്നമായിരുന്നു. സ്റ്റാഫില്ലേ അവളുടെ.
അതൊന്നും എനിക്ക് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലേ അതെല്ലാം?
ഏ അതെ, അങ്ങനെ പറയല്ലേ, അത് സെർവർ ഡൗൺ ആയിരുന്നു.
എത്ര പാവങ്ങളാണ് ഇങ്ങനെ വന്ന് പോകുന്നത്?
പിന്നെ
എത്ര പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും?
ഇല്ല, നിങ്ങളൊന്ന് കൂളാവീന്ന്, നമുക്ക് നാളെ തന്നെ ശരിയാക്കാം.
എനിക്ക് കൂളാവാൻ പറ്റത്തൊന്നുമില്ല. നാളെ ഞാനവിടെ വരും. എനിക്കിതിന് തീരുമാനം ഉണ്ടായേ പറ്റൂ.
ആ ഹലോ, ആ ആ ശ്രീകൃഷ്ണ ജ്യോതിശാലയിൽ നിന്ന് വിളിക്കണേ. ആ subhashthantri വിളിക്കണം. ആ അതെ അതെ, ആ ഓക്കെ ഓക്കെ. ആ അത് നോക്കിയിട്ട് മാറ്റുമ്പോൾ എല്ലാം ശരിയാവും. പിന്നെ ആ അതിനു വേണ്ടിയാണ് വിളിച്ചത്. ആ തടസ്സം മാറ്റാനായിട്ട്. ആ നേരെ പ്രണവമലയിൽ വരിക, ഇരുപത്തേഴ് ദേവതയുണ്ട് അവിടെ. തട്ട സമർപ്പണം നടത്തുക, ആയുധ സമർപ്പണം നടത്തുക, പിന്നെ എട്ട് ഗണപതി രണ്ട് നാളുകാരെ ഉരുട്ടി എറിഞ്ഞു കൊടുക്കുക. ആ അത് ചെയ്ത് കഴിയുമ്പോൾ മാറ്റം വരും. പിന്നെ പിന്നീട് ആവാഹന പൂജയിൽ ഒന്ന് മാറ്റിയാൽ മതി ഉറപ്പായിട്ടും. പിന്നെ പൈസ അടച്ച് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് നോക്കും. ആ എല്ലാം ശരിയാവും കേട്ടോ. പിന്നെ പ്രായശ്ചിത്ത ബലിയിടിക്കും. ഓക്കെ ഓക്കെ ശരി.
പ്രണവമല തൻ്റെ രക്ഷയ്ക്കായും പേരമംഗലത്തിനു കാവലായും ഏഴകൾ തന്നോടെ രക്ഷയ്ക്കായും പ്രണവമല നാഗ നീ പിറന്നു.
പ്രണവമാല തന്റെ രക്ഷയ്ക്കായും പേരമംഗലത്തിനു കാവലായും ഏഴകൾ തന്നെ രക്ഷയ്ക്കായും പ്രണവമല നാഗ നീ പിറന്നു.
ആദി പൂണ്ടലയുന്ന മനുഷ്യർക്കെല്ലാം ആശ്രയമേകി നീ വസിച്ചിടുന്നു. ആദി പൂണ്ടലയുന്ന മനുഷ്യർക്കെല്ലാം ആശ്രയമേകി നീ വസിച്ചിടുന്നു. സന്തതി പരമ്പര നൽകിയിടുന്നു, സമ്പൽ സമൃദ്ധിയും നൽകിയിടുന്നു. സന്തതി പരമ്പര നൽകിയിടുന്നു, സമ്പൽ സമൃദ്ധിയും നൽകിയിടുന്നു. പ്രണവമല തൻ്റെ രക്ഷയ്ക്കായും പേരമംഗലത്തിനു കാവലായും ഏഴകൾ തന്നോടെ രക്ഷയ്ക്കായും പ്രണവമല നാഗ നീ പിറന്നു.
പ്രണവമല തന്റെ രക്ഷയ്ക്കായും പേരമംഗലത്തിനു കാവലായും ഏഴകൾ തന്നെ രക്ഷയ്ക്കായും പ്രണവമല നാഗ നീ പിറന്നു.